ഈ ചന്ദ്രിക ഹാളിനെ പറ്റി ഒരു ചെറിയ അഭിപ്രായം പറയാം.
മാഷാ മലപ്പുറം മുനിസിപ്പാലിറ്റി കെ എം സി സിയുടെ ആഭിമുഖ്യത്തിൽ ഇങ്ങനത്തെ ഒരു പരിപാടി, ഈ സ്റ്റാള് കണ്ടതന്നെ ഈ പ്രവാസ ജീവിതത്തില് നമ്മളൊക്കെ ഒരുപാട് കൊല്ലങ്ങളായി. പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു നമ്മളെ ഹൃദയത്തിൽ എന്നും സൂക്ഷിക്കുന്ന ചന്ദ്രിക, അതായത് ചന്ദ്രിക എന്ന് പറഞ്ഞാൽ ഒരു ലീഗുകാരനെ സംബന്ധിച്ച് ഒരു വികാരമാണ്. ആ വികാരത്തിന് ഇത്രയും പ്രാധാന്യം കൊടുത്തിട്ട് Malappuram municipality K M C C ഇങ്ങനെ ഒരു വലിയ സ്റ്റാള് എല്ലാവരും സത്യത്തിൽ പറഞ്ഞത് എല്ലാവരെയും അമ്പരിപ്പിച്ചിരിക്കുകയാണ്. ഏതായാലും മലപ്പുറം ജില്ലാ കെ എം സി സിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നിങ്ങൾ Malappuram municipal K M C C ഒരു എപ്പോഴും ഞങ്ങളെ സംബന്ധിച്ചൊരു പിന്നെ എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും എപ്പോഴും മലപ്പുറം ജില്ലാ കെ എം സി സിന്റെ ഉണ്ടാവും. ഇത് മലപ്പുറം ജില്ലാ കെ എം സി സിന്റെ പേരിൽ എല്ലാ അഭിനന്ദനങ്ങളും ഒരു വലിയ സാരഥി എന്നുള്ള നിലക്ക് ഞാൻ നേരുകയാണ്. എല്ലാ
ഷിഫ ജിദ്ദ പോളിക്ലിനിക് സ്പോൺസർ ചെയ്യുന്ന സൗജന്യ ഗൈനക്കോളജി കൺസൾട്ടിംഗ് ആൻഡ് കൗൺസിലിംഗ് ഏതാനും നിമിഷങ്ങൾക്കകം സ്ത്രീകളുടെ സെഷനിൽ പ്രത്യേകം സജ്ജീകരിച്ച റൂമിൽ ആരംഭിക്കുന്നതാണ്.
ഇങ്ങനെയുള്ള എല്ലാ ഇനിയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഇതൊരു മുതൽക്കൂട്ടാവട്ടെ.
ഇവിടെയും മലപ്പുറം മുനിസിപ്പൽ കമ്മിറ്റി ചരിത്രം എഴുതിയിരിക്കുകയാണ്. ജിദ്ദയിലെ കെ എം സി സിയുടെ എല്ലാ പോയിന്റുകളിലും വേറിട്ട് നിൽക്കുന്ന Malappuram municipal K M C C ഇവിടെയും ചരിത്രം എഴുതിയിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു.
നിങ്ങളോടിപ്പോ സംസാരിച്ച് സംസാരിച്ചത് മലപ്പുറം ജില്ലാ കെ എം സി സിയുടെ പ്രസിഡന്റ് പി പി മുസ്തഫ സാഹിബ്, അതുപോലെ മലപ്പുറം ജില്ലാ ഭാരവാഹി ലത്തീഫ് മുസ്ലിയാരങ്ങാടിയുമാണ് നിങ്ങളോട് സംസാരിച്ചത്.
എന്തൊക്കെയാണ്?